Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Mala Mets engineering കോളേജിൽ എൽഎസ്എസ് ദിനാഘോഷവും നിരവധി അവാർഡുകൾ ലഭിച്ച അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദിനെ ആദരിക്കലും നടത്തി. രാവിലെ അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് എൻഎസ്എസ് പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. എൻഎസ്എസ് ഗീതവും വളണ്ടിയർമാർ ആലപിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ടി അംബികാദേവിയമ്മ സ്വാഗതം പറഞ്ഞു. Mets Group of Institution CEO Professor Doctor George Kolenchery അധ്യക്ഷത വഹിച്ചു. അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഒരു ക്യാമ്പിലൊരു പോലീസ് ഉണ്ടാവും, ക്യാമ്പിന് സെക്രട്ടറി ഉണ്ടാവും, ഭക്ഷണത്തിന്റെ ചുമതല, അങ്ങനെ ഓരോ ചുമതല. അങ്ങനെ ആദ്യമായിട്ട് ഒരു ചുമതല കൊടുക്കുന്ന, ഭക്ഷണത്തിന് ചുമതല കൊടുക്കുന്ന ഒരാള് ആ ക്യാമ്പിൽ നിന്ന് പനിയായിട്ട് പിന്മാറുമ്പോഴാണ് ആദ്യമായി എനിക്ക് ജീവിതത്തിൽ ഒരു ചുമതല കിട്ടുന്നത്. ആ ക്യാമ്പിന്റെ ഭക്ഷണത്തിന്റെ ചുമതല വഹിച്ചുകൊണ്ട് ഞാൻ ഒരു പൊതുസേവന രംഗത്തേക്ക് വരും. അന്ന് എൻ്റെ ഒരു ജീവിതത്തിലൊരു മാറ്റിമറിച്ച, എൻ്റെ ജീവിതത്തിലൊരു ദിശാബോധം നൽകിയ ഒരു പ്രവർത്തനം ആരംഭിച്ചത് ഈ എൻഎസ്എസിലൂടെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു സന്ദർഭോചിതമായി ഞാൻ പറഞ്ഞതാണ്. അപ്പം ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ആ പഴയ ഓർമ്മകളാണ് വരുന്നത്. അന്നത്തെ ഒരു ആ ക്യാമ്പിലുണ്ടായ ഒരു അനുഭവം ഇന്നും മനസ്സിലിടയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മധുരതരമായ ഓർമ്മകളാണ് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം. ഇപ്പോൾ എൻഎസ്എസിനെ സംബന്ധിച്ച് നമുക്കറിയാം, 1969 സെപ്റ്റംബർ 24-ാം തീയതി ഇന്ത്യയിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും രാഷ്ട്രനിർമ്മാണത്തിനും സാമൂഹ്യ സന്നദ്ധതയും കുട്ടികളിൽ സേവന സന്നദ്ധതയും അതോടൊപ്പം തന്നെ അർപ്പണ മനോഭാവവും വളർത്തുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾക്കിടയിൽ രൂപീകരിച്ച എൻഎസ്എസ് പ്രസ്ഥാനം ഇന്ന് എല്ലാ കോളേജുകളും ഇപ്പോൾ കുറച്ചു കാലങ്ങളായി സ്കൂളുകളിലും വന്ന് ഇപ്പോൾ സേവനം എന്ത് എന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൊതുവെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു എസ്എസ്എൽസി അല്ലെങ്കിൽ ഒരു ഹൈസ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുട്ടികളെല്ലാവരും ഗൂഗിളിൽ നോക്കാം. നമുക്ക്
ചടങ്ങിൽ കേരളത്തിലെ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള സദ്ഭാവന അവാർഡും ജില്ലയിലെ മികച്ച പച്ചത്തുരുത്തിനുള്ള അവാർഡും കലാകൗമുദി ജനരത്ന അവാർഡും ലഭിച്ച ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടകനുമായ അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വിനോദിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Mets Group of Institutions Academic Director Doctor A Surendran സംസാരിച്ചു. NSS volunteer secretary Abhijith MA. നന്ദി പറഞ്ഞു. തുടർന്ന് ഗാന്ധിയൻ ആശയങ്ങളും അതിന്റെ ആധുനിക പ്രസക്തിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മുൻ എൻഎസ്എസ് വോളണ്ടിയർ സെക്രട്ടറിമാരായ അൽഫിയ സി.എയും അഭിനവ് കൃഷ്ണ കെ.ബിയും അവതരണം നടത്തി. കോളേജിലെ NSS programme officer professor Ramesh K N., volunteer സെക്രട്ടറിമാരായ അഭിജിത്ത് എം.എ., റഫോൾസ് മരിയ പോൾ എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
സർവീസ് ആണ്. എപ്പോഴും സേവനം അഥവാ മാനവ സേവയാണ് ഏറ്റവും വലുത് ജീവിതത്തിൽ എന്നാണ് പറയപ്പെടുന്നതും അംഗീകരിക്കപ്പെടുന്നതും. ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് സംഘടനകൾ എടുത്തു നോക്കിയാൽ അത് ലയൺസ് ഇന്റർനാഷണലും റോട്ടറി ഇന്റർനാഷണൽ ക്ലബ്ബുകളുമാണ്. The biggest service organization is Lions International, Rotary പറയും. നമ്മൾ ഇവരുടെ മോട്ടോ എടുത്തു നോക്കുമ്പോൾ അറിയാൻ പറ്റും, ലയൺസ് ഇന്റർനാഷണൽ.